ചപ്പാത്തിയൊക്കെ കഴിച്ചു മടുക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് ഇത്. ഇത് നമുക്ക് കറിയുടെ കൂടെയോ കറിയില്ലാതെയോ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് മിക്സി ജാറിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ കപ്പ് അവിൽ ചേർത്ത് കൊടുക്കാം. അവിൽ ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്താലാണ് നമ്മുടെ ഈ ഒരു ദോശക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കാൽ ടീസ്പൂണ് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് ചെറിയൊരു മധുരം വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മധുരം വേണ്ടാന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ചേർക്കണമെന്നില്ല. ഷുഗർ ചേർക്കാതെ തന്നെ ഇത് അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ആക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് മിക്സി ജാറിൽ അരക്കപ്പ് വെള്ളമൊഴിച്ച് ചുറ്റിച്ചതിന് ശേഷം ഈ മാവിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വെള്ളമൊഴിക്കുന്ന സമയത്ത് നോക്കി നോക്കി കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സാക്കി എടുത്തിട്ട് ഇതാ ഈ ഒരു കട്ടിയിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിലൊരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ബേക്കിംഗ് സോഡ ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ അത് ചേർക്കാതെ രണ്ടോ മൂന്നോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോൾ ഇത് അരമണിക്കൂർ കൊണ്ട് നമ്മുടെ മാവ് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒന്നര സ്പൂണ് മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിൽ ഹോള് വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കിത് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കുമ്പം നമുക്കിതുപോലെ ഫുള്ള് ഹോളൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ടുള്ള ദോശ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല അടിപൊളിയായിട്ടുള്ള ദോശയാണ്. പിന്നെ നമ്മളിത് നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു തുള്ളി പോലും എണ്ണ ആവശ്യമില്ല. നിങ്ങൾ സാധാ നോർമൽ ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന സമയമൊന്നും വേണ്ട, നമുക്ക് വേഗം വേഗം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിതിൽ തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്താൽ അടിപൊളിയായിരിക്കും. കറിയുടെ കൂടെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് ദോശയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.